രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ സർവ്വസാധാരണമാണ്. എന്നാൽ ഒരു ക്ഷേത്രത്തിന്റെ പേരിൽ തായ്ലൻഡും കംബോഡിയയും തമ്മിൽ ആക്രമണം നടത്തുന്നത് അല്പം വിചിത്രമായി തോന്നിയേക്കാം. പ്രത്യക്ഷത്തിൽ ഇത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണെങ്കിലും യഥാർത്ഥത്തിൽ അതിർത്തി തന്നെയാണ് വിഷയം. തായ്ലൻഡ്-കംബോഡിയ അതിർത്തിയിലുള്ള ഡാങ്റെക് പർവ്വതനിരയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രമായ പ്രിയ വിഹാറാണ് തർക്കത്തിന് ആധാരം. ഫ്രഞ്ചുകാരുണ്ടാക്കിയ മാപ്പും കൊണ്ടാണ് ക്ഷേത്രം തങ്ങളുടേതാണെന്ന് കംബോഡിയ അവകാശപ്പെടുന്നത്. എന്നാൽ ഔദ്യോഗികമായുള്ള ഭൂപടമല്ലെന്ന് തായ്ലൻഡും വാദിക്കുന്നു. എങ്കിലും 1962-ൽ നീതിന്യായ കോടതി കംബോഡിയയുടെ വാദത്തെ ശരിവെച്ചു. ഇതോടെ പ്രശ്നങ്ങൾ ആരംഭിക്കുകയായിരുന്നു. 2008-ൽ യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ പ്രിയവിഹാറിനെ ഉൾപ്പെടുത്തിയതും തായ്ലൻഡിനെ പ്രകോപിപ്പിച്ചു. ഇതേ തുടർന്ന് സംഘർഷം രൂക്ഷമായതോടെ വീണ്ടും വിഷയം നീതിന്യായ കോടതിയുടെ പരിഗണനയിലെത്തി. അന്ന് ക്ഷേത്രവും അതിനു ചുറ്റുമുള്ള സ്ഥലവും കംബോഡിയയുടേതാണെന്ന് കോടതി വ്യക്തമാക്കി. പിന്നീട് അവിടെ നിന്ന് ഇതുവരെ അതിർത്തിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം തുടരുകയാണ്.